പറയുന്നത് അദാനിയും അംബാനിയും ബോംബെയിലുണ്ട്, ബോംബെ അതുകൊണ്ട് കോടീശ്വര നഗരമാണെന്നാണ്. ശരി, ഈ ബോംബെ അങ്ങനെ കോടീശ്വര നഗരമാകുമ്പോൾ ലോകത്ത് വേറെ പൈസക്കാരുണ്ടല്ലോ, വലിയ പണക്കാർ. കുട്ടികള് നിങ്ങളുടെ ഗൂഗിൾ എടുത്തൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്. അതിനകത്ത് ഇലോൺ മസ്ക് ലോകത്തിലെ വലിയ ധനാഢ്യനാണ്. അടിക്കുമ്പോ തന്നെ വരും ടെസ്ല. ലോകത്തിലെ മോട്ടോർ വാഹന പ്രേമികളുടെ ഒരാഗ്രഹമാണ് ടെസ്ല കാർ. ടെസ്ല ലോകത്തിലെ മോട്ടോർ വാഹന രംഗത്തെ അത്ഭുതമാണ്. ഇപ്പൊ ഇവിടുന്ന് ടൂറിന് ആളുകളെ പല രാജ്യങ്ങളിലും കൊണ്ടുപോകുന്ന പോലെ ഈ പറയുന്ന ഇലോൺ മസ്ക് എന്നൊരു ടൂർ പാക്കേജ് കമ്പനിയുണ്ട്. എവിടേക്കാ ടൂർ എന്നറിയോ? ഗോളങ്ങളിലേക്ക്, സ്പേസിലേക്ക്. അദ്ദേഹത്തിന്റെ ടൂർ കമ്പനിയുടെ പേര് സ്പേസ് എക്സ് എന്നാണ്. അതാണ് ഇലോൺ മസ്ക്. നിങ്ങൾ ബിൽ ഗേറ്റ്സ് എന്ന് അടിച്ചു നോക്ക്, ലോകത്തിലെ കോടീശ്വരനാണ്. ഉടൻ വരും മൈക്രോസോഫ്റ്റ്. ബിൽ ഗേറ്റ്സ് മൈക്രോസോഫ്റ്റിന്റെ ഫൗണ്ടറാണ്. നിങ്ങൾ ഷെഫ് ബേസ് എന്നടിക്ക്, ഉടൻ വരും ആമസോൺ. ഇവരൊക്കെ ലോകത്തിലെ പൈസക്കാരാണ്. ആമസോണിന്റെ മുതലാളിയാണ് ഷെഫ് ബേസ്. എലോൺ മസ്ക് ടെസ്ലയുടെ മുതലാളിയാണ്. ബിൽ ഗേറ്റ്സ് മൈക്രോസോഫ്റ്റിന്റെ മുതലാളിയാണ്. അലിബാബ ലോകത്തിലെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ കമ്പനിയാണ്. ഇതൊക്കെ ഇവർ കണ്ടുപിടിച്ചതാണ്. അങ്ങനെയാണ് അദാനി അംബാനി എന്താ കണ്ടുപിടിച്ചത്? ഒരു മൊട്ടുസൂചി കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഒരു ഷർട്ട് ഡിസൈൻ ചെയ്ത് മാർക്കറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ അദാനി അംബാനി എന്താ കണ്ടുപിടിച്ചത്? അദാനി അംബാനി കണ്ടുപിടിച്ചതാണ് അമിത്ഷയും നരേന്ദ്രമോദിയും. അവരുടെ ഈ കണ്ടുപിടുത്തം വിറ്റിട്ടാണ് ഇവർ ഈ രാജ്യത്തെ ഇത്രയധികം പണക്കാരായത്. ഗവൺമെന്റിനെ ലൂട്ട് ചെയ്തതാണ്. രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ ഗവൺമെന്റിനെ ലൂട്ട് ചെയ്തുണ്ടാക്കിയ പൈസയാണ്. രാജ്യത്തിലെ അടിസ്ഥാന പ്രശ്നങ്ങളുടെ കൂടെ നിൽക്കാതെ മുതലാളിമാരുടെ കൂടെ. ഞാൻ ചോദിക്കട്ടെ, നമ്മളിവിടെ എല്ലാവരും ചേർന്ന് നിൽക്കുകയാണ് ഒരുമിച്ച്. എന്താ കാര്യം? വരാനുള്ള തെരഞ്ഞെടുപ്പുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട എന്താണ് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കേണ്ട കാര്യമുണ്ട്, അതിനു വേണ്ടിയാണ് എല്ലാവരും. പക്ഷെ അതിനപ്പുറത്ത് നിങ്ങൾക്കൊക്കെ ഒരു, എനിക്കടക്കം ഒരു നമ്മുടെ തന്നെ ചില എന്താണ് ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, നമ്മൾ തമ്മിൽ തന്നെ ഒരു ഐഡന്റിറ്റി ഉണ്ട്. ആ ഐഡന്റിറ്റി എന്താണ്? ഒന്ന് രാഷ്ട്രീയമായിട്ടാണെങ്കിൽ ഞാൻ ലീഗാണ്, ഇതാ ഇവിടെ കോൺഗ്രസ്സുകാരുണ്ട്, കേരള കോൺഗ്രസ് ഉണ്ട്, പലതരത്തിലുള്ള ഐഡന്റിറ്റി ഉണ്ട്. അത് കഴിഞ്ഞാലോ ഞാൻ മുസ്ലിമാണ്, വേറൊരാൾ ക്രിസ്ത്യാനിയാണ്, വേറെ ഒരാൾ ഹിന്ദുവാണ്, പലതരം ഐഡന്റിറ്റിയാണ്. നിങ്ങളെ ഇത്തരത്തിലുള്ള ഐഡന്റിറ്റിയുടെ പേരിൽ മാറ്റി നിർത്താൻ കഴിയുക എന്ന് പറയുന്നത് ഒരു തന്ത്രമാണ്. ആ തന്ത്രമാണ് BJP ഭരിക്കുന്നതിന്റെ അടിസ്ഥാനം. ഞാൻ നിങ്ങളോട് അതിശയോക്തിയില്ലാത്ത ഒരു കാര്യം പറയട്ടെ. അത് അതിശയോക്തിയല്ല, കണക്കാണ്. ഇന്ന് നരേന്ദ്രമോദി 10 കൊല്ലം ഇന്ത്യ ഭരിക്കുമ്പോൾ അവരുടെ കയ്യിലുള്ള BJPയുടെ ഭൂരിപക്ഷം ഇന്ത്യയിലെ 15% വോട്ട് മാത്രമാണ്. തമാശയല്ലല്ലോ, അത് കണക്കല്ലേ? ബാക്കി വരുന്ന 85% BJPയുടെ കൂടെ അല്ല.
പിന്നെ എങ്ങനെയാണ് 15% ഇന്ത്യയെ ഭരിക്കുന്നത്? ഞാൻ ഈ പറഞ്ഞ വ്യതിരിക്തതകളെ കച്ചവടം ചെയ്താണ്, വ്യത്യസ്തതകളെ കച്ചവടം ചെയ്താണ് അതിന് കഴിയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മോദി പറയുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഭരിക്കുന്നു എന്നാണ്. ഹിന്ദുക്കൾക്ക് വേണ്ടിയല്ലേ ഈ രാജ്യം ഭരിക്കേണ്ടത്? ആര് ഭരിച്ചാലും. എന്തുകൊണ്ടാണ്? 80% ഹിന്ദുക്കള്, 80% ഹിന്ദു സഹോദരന്മാരുണ്ട്. അവരുടെ വിശപ്പ് പ്രശ്നമല്ലേ? അവരുടെ തൊഴിൽ പ്രശ്നമല്ലേ? അവരുടെ വിദ്യാഭ്യാസം പ്രശ്നമല്ലേ? അവരുടെ ജീവിത നിലവാരം പ്രശ്നമല്ലേ? അവർക്ക് വേണ്ടിയല്ലേ ഭരിക്കേണ്ടത്? ആർക്കാ സംശയം? മോദി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ 80% ഇവിടുത്തെ എല്ലാ ഗുണങ്ങളും അനുഭവിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ. ഈ രാജ്യത്തിന്റെ ഒരു ദോഷം വന്നാൽ ആ ദോഷത്തിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് ഈ 80%. എന്റെ പ്രിയപ്പെട്ട മോദി, നിങ്ങൾ ഈ രാജ്യത്ത് ഡീസലിന് വില കയറ്റിയപ്പോൾ ഏറ്റവും കൂടുതൽ ഡീസലിന് വില കൊടുത്തത് 80% ഹിന്ദുക്കളാണ്. അത് കഴിഞ്ഞാണ് മുസ്ലിങ്ങൾ, അത് കഴിഞ്ഞാണ് ക്രിസ്ത്യാനികൾ, അത് കഴിഞ്ഞാണ് സിഖുകാർ. അങ്ങനെയാണ്. നിങ്ങൾ ഈ രാജ്യത്തിലെ ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ചപ്പോ ഏറ്റവും കൂടുതൽ കൊടുത്തത് ഹിന്ദുക്കളല്ലേ? നിങ്ങൾ ഈ രാജ്യത്തിലെ തൊഴിലില്ലായ്മ 79% അനുഭവിച്ചത് ഹിന്ദുക്കളല്ലേ? അപ്പൊ നിങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഭൂരിപക്ഷം ആവശ്യമില്ല, അല്ലേ? നിങ്ങൾക്ക് അധികാരത്തിൽ വരാൻ അവരുടെ ഭൂരിപക്ഷം ആവശ്യമുണ്ട്. മനുഷ്യന്റെ വികാരങ്ങളെ കത്തിക്കുക. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം, കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഒന്ന്, രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിക്കുന്നത് നമ്മുടെ നരേന്ദ്രമോദിയുടെ കേരളത്തിലെ പ്രതിപുരുഷനാണ്. ആരാണ്? കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രനാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥി. ഞങ്ങൾ വയനാട്ടുകാർക്ക് മോഹിപ്പിക്കുന്ന ഒരു വാഗ്ദാനമാണ് മെനഞ്ഞാന്ന് സുരേന്ദ്രൻ നൽകിയത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെങ്ങാനും എന്നെ ജയിപ്പിച്ചാൽ ഞാൻ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടമെന്നാക്കും. വോ, വയനാട്ടുകാർ രക്ഷപ്പെട്ടു, ഞങ്ങൾ രക്ഷപ്പെട്ടു. കാര്യം എന്താ? ഞങ്ങൾ ഈ സുൽത്താൻ ബത്തേരിന്റെ ബോർഡ് കണ്ടിട്ടാണ് അവിടെ ആന ഇറങ്ങുന്നത്. സുൽത്താൻ ബത്തേരി എന്നുള്ള ബോർഡ് കണ്ടിട്ടാണ് പുലി ഇറങ്ങുന്നത്. സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കണ്ടിട്ടാണ് കർഷകർ ആത്മഹത്യ ചെയ്യുന്നത്. സുൽത്താൻ ബത്തേരി എന്ന ബോർഡ് കണ്ടിട്ടാണ് ബദൽ റോഡില്ലാത്തത്, രാത്രി സഞ്ചാരം ഇല്ലാത്തത്. ആ ബോർഡ് മാറ്റുന്നതോടുകൂടി പ്രശ്നങ്ങളൊക്കെ തീർന്നു. ഞാൻ സുരേന്ദ്രനോട് ചോദിക്കുന്നത്, നിങ്ങൾ ജന്മനാ പൊട്ടന്മാരാണോ? അതല്ല BJPയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോ സുരേഷ് ഗോപി ആയ പോലെ പൊട്ടരാകുവാണോ? എന്തൊരു അസംബന്ധമാണ്! രാജ്യത്ത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. കോഴിക്കോട്ടുകാർക്കുള്ള വാഗ്ദാനം കുറച്ചുകൂടെ മനോഹരമാണ്. മുതലക്കുളത്തിന്റെ പേര് മാറ്റി താമരക്കുളം എന്നാക്കും. അങ്ങനെ എടാ, എന്തൊരു അസംബന്ധമാണ്! ഒരു രാജ്യത്ത് എന്തെല്ലാം ഇഷ്യൂസുകളാണ് നമ്മളുടെ ഇടയിലുള്ളത്. അത് പരിഹരിക്കണ്ടേ? അത് പരിഹരിക്കണ്ടേ? വെറുതെ മേക്ക് ഇൻ ഇന്ത്യ എന്ന് എഴുതിയ കാര്യം തീരുമോ? മോദിയുടെ മുദ്രാവാക്യം മേക്ക് ഇൻ ഇന്ത്യ. എന്താ നിങ്ങൾ മേക്ക് ചെയ്ത്? കഴിഞ്ഞ 10 കൊല്ലമായിട്ട് മേക്ക് സാധനം എന്ന് പറയും. നിങ്ങൾ മോദിനെ ഉണ്ടാക്കി, നിങ്ങൾ അദാനിനെ ഉണ്ടാക്കി, ഈ നാട്ടിൽ എന്തുണ്ടാക്കി? ഞങ്ങൾ ഉണ്ടാക്കിയ വിമാന കമ്പനി നിങ്ങൾ വിറ്റില്ലേ? എയർ ഇന്ത്യ. ഈ കേരളത്തിൽ മാത്രം 4 ഇന്റർനാഷണൽ എയർപോർട്ട്സ് ഉണ്ട്. ബഹ്റൈന് പോലത്തെ ഒരു കോട്ടി പോലത്തെ രാജ്യത്തിന് സ്വന്തം വിമാന കമ്പനി ഉണ്ട്, ഗൾഫ് എയർ.
ഇന്ത്യയുടെ വിമാനം വിറ്റു, ഇന്ത്യയുടെ സീപോർട്ടുകൾ വിറ്റു, ഇന്ത്യയുടെ എയർപോർട്ടുകൾ വിറ്റു. എന്താ വിൽക്കാൻ ബാക്കിയുള്ളത്? എന്നിട്ട് പറയാണ് നിങ്ങൾ ഈ രാജ്യത്ത് 947-ൽ വിൻസ്റ്റൺ ചർച്ചിൽ ഇന്ത്യയെ നോക്കി പറഞ്ഞൊരു വാക്കുണ്ട്.